Hi friends, JaniNenuvlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ കസിൻ്റെ വീടിന്റെ പാലുകാച്ചാണ്. അപ്പം അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാലുകാച്ചൽ ചടങ്ങ് രാവിലെ 8 മണിക്കായിരുന്നു. പക്ഷേ എത്ര നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചാലും ഈ പിള്ളേരെയൊക്കെ ഒരുക്കി ഇറങ്ങുമ്പോൾ ഒരു സമയമാവും. അപ്പം ഞങ്ങളവിടെ ചെന്നപ്പം 10 മണിയായി. അതുകൊണ്ട് പാല് കാച്ചുന്ന വീഡിയോയും കാര്യങ്ങളും ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ ആദ്യം കയറി ചെല്ലുന്നത് ഒരു സിറ്റ് ഔട്ടിലേക്കാണ്. പിന്നീട് അവിടുന്ന് നേരെ ചെല്ലുന്നത് ലിവിങ് റൂമിലേക്കാണ്. ഇവിടെ TV വെക്കാനുള്ളൊരു അറേഞ്ച്മെൻ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഫ്ലവർ വേസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷോ പീസസ് ഒക്കെ വെക്കാനുള്ള ഒരു സെറ്റപ്പും കൂടെ ഒരുക്കിയിട്ടുണ്ട്. ഈ ലിവിങ് റൂമിൽ നിന്ന് നേരെ ചെല്ലുന്നത് ഡൈനിങ് റൂമിലേക്കാണ്. നമ്മളിപ്പോൾ കാണുന്ന ഈ ഭിത്തി ഉണ്ടല്ലോ, അത് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് തോന്നും. ഒരുപാട് ആളുകൾ അവിടെ നിന്ന് ഫോട്ടോസ് എടുക്കുകയും റീൽസ് എടുക്കുകയും ഒക്കെ ചെയ്യുന്ന കണ്ടു. ഡൈനിങ് റൂമിൻ്റെ സൈഡിൽ നിന്ന് തന്നെയാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഡൈനിങ് റൂമിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു ബെഡ്റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് റൂമിൽ നിന്ന് നേരെ കയറി ചെല്ലുന്നത് കിച്ചണിലേക്കാണ്. ഇതാണ് മെയിൻ കിച്ചൺ. ഇവിടെയാണ് സ്റ്റൗവും സിലിണ്ടറും ഒക്കെ വെക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. തൊട്ടപ്പുറത്ത് കാണുന്ന ചെറിയ അടുക്കളയിൽ നോർമൽ വിറകടുപ്പാണ് വെക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ചേച്ചിക്ക് അത് അത്ര താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഈ അടുക്കളയിൽ സ്റ്റൗവും സിലിണ്ടറും ഒക്കെ വെച്ചിട്ട് ഇതിൻ്റെ പുറകിൽ ഒരു ചെറിയ അടുക്കളയും ബാത്റൂമും സ്റ്റോർ റൂമും കൂടെ ഉണ്ട്. ആ അടുക്കളയിലാണ് പുകയില്ലാത്ത അടുപ്പ് വെച്ചിരിക്കുന്നത്. തുണി കഴുകാനുള്ള കല്ലൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ വീടിൻ്റെയൊക്കെ മെയിൻ അട്രാക്ഷൻ ലൈറ്റുകളാണല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ഈ വീട്ടിലും ഇഷ്ടം പോലെ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. താഴത്തെ നിലയിലുള്ള ഒരു ബെഡ്റൂമാണിത്. പണ്ടത്തെ കാലത്ത് ബന്ധുക്കളെല്ലാവരും അടുത്തടുത്തായിരുന്നു. അപ്പം എല്ലാവരും തമ്മിൽ നല്ലൊരു ബന്ധം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറയുമ്പം ഒരു വീട്ടിൽ അച്ഛനും അമ്മയും മക്കളും മാത്രമേ കാണത്തുള്ളൂ. എല്ലാവരും പല വഴിക്കായിരിക്കും. അപ്പം ഇതേപോലുള്ളൊരു ഫംഗ്ഷനൊക്കെ വരുമ്പോഴാണ് എല്ലാവരും തമ്മിലൊക്കെ കാണുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പല സ്ഥലങ്ങളിലായി കൂട്ടം കൂട്ടം കൂടിയിരുന്ന് കളികളും തമാശകളും കഥ പറച്ചിലും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. ഇതാണ് താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് പോകാം. ഇവിടെ ഫർണിച്ചറുകളൊന്നും കൊണ്ടിട്ടിട്ടില്ല. കാരണം എല്ലാവരും വന്ന് പോയി കഴിഞ്ഞിട്ട് ഒന്നുകൂടെ തൂത്ത് തുടച്ച് വൃത്തിയാക്കി പിന്നെ കൊണ്ടിടാമെന്നാണ് ഇവരുടെ തീരുമാനം. സ്റ്റെയർ കയറി ചെല്ലുന്നിടത്ത് ഒരു ചെറിയൊരു ഹാളുണ്ട്. പിന്നെ അതിൻ്റെ രണ്ട് സൈഡിലായിട്ടും രണ്ട് ബെഡ്റൂമുണ്ട്. അങ്ങനെ 4 ബെഡ്റൂമുള്ള ഒരു വീടാണിത്. മുകളിലത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂമാണിത്. എല്ലാ റൂമുകളിലും അറ്റാച്ച്ഡ് ബാത്റൂമും കൂടി ഉള്ളതാണ്. ഇതാണ് മുകളിലത്തെ നിലയിലുള്ള രണ്ടാമത്തെ ബെഡ്റൂം. പണ്ടൊക്കെ ഈ സ്ഥലത്ത് വയലുകളും കണ്ടങ്ങളും ഒക്കെ ആയിരുന്നു കൂടുതൽ. പക്ഷേ ഇപ്പോൾ ആ സ്ഥാനത്ത് ഒത്തിരി വീടുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥയിലും നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. ഭയങ്കര ചൂടാണിവിടെ. കണ്ടോ, എല്ലാവരും വീശിക്കൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്. കാരണം സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. ഇവിടെയൊക്കെ പാലുകാച്ചലിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുമ്പം ഫുൾ ഡേ ആയിരിക്കും. രാവിലെയും ആളുകൾ വരും, ഉച്ചയ്ക്കും വരും, വൈകിട്ടും വരും. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി.
രാവിലെ പൊറോട്ടയും പത്തിരിയും ബീഫ് കറിയുമായിരുന്നു. ഉച്ചയ്ക്ക് ബീഫ് ബിരിയാണിയും നോർമൽ സദ്യയും ഉണ്ടായിരുന്നു. വൈകിട്ട് അതുപോലെ തന്നെ പൊറോട്ട, പത്തിരി, ചപ്പാത്തി, ചിക്കൻ കറിയായിരുന്നു. ഇതിപ്പം രാവിലത്തെ ആളുകളൊക്കെ വന്ന് പോയി കഴിഞ്ഞിട്ടുള്ള സമയമാണ്. അതുകൊണ്ടാണ് വലിയ തിരക്കൊന്നും ഇല്ലാത്തത്. പാചകം ചെയ്യുന്നിടത്ത് വീഡിയോ ഒന്നും കാര്യമായിട്ട് എടുക്കാൻ പറ്റിയില്ല. കാരണം പുറത്തും ഭയങ്കര ചൂട്, അതിലും ചൂടാണ് ഈ അടുപ്പിന്റെ അടുത്ത് നിൽക്കുമ്പം. അങ്ങോട്ട് ചെല്ലാനേ പറ്റത്തില്ലായിരുന്നു. പിന്നെ കൗതുകം ഉണർത്തിയൊരു കാഴ്ചയായിരുന്നു. ഒരാൾ ഒരു തത്തയായിട്ടാണ് പാലുകാച്ചലിന് വന്നത്. സംസാരിക്കുന്ന തത്തയാണ്, പക്ഷേ ആൾക്കൂട്ടമൊക്കെ കണ്ടതുകൊണ്ടാണ് സംസാരിച്ചതൊന്നുമില്ല. പിന്നെ ആള് കാര്യമായിട്ട് ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യുന്നുണ്ടായിരുന്നു. തത്തയെ കണ്ടപ്പം കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഭയങ്കര സന്തോഷമായിരുന്നു.
പൊന്നി പൊന്നു
പൊന്ന് പൊന്ന്.
ബോസി ആ.
ജാനിമോക്ക് അവിടെ ചെന്ന് കിട്ടിയൊരു കൂട്ടുകാരിയാണിത്. മോളുടെ പേര് ഉമാദേവി എന്നാണ്. ഭയങ്കര ഡാൻസായിരുന്നു. രണ്ടുപേരും കൂടെ കളിയും ചിരിയും പാട്ടും ബഹളവും അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ അവിടെ പിള്ളേരൊക്കെ പാട്ടിട്ട് കൊടുത്തു, അതിനൊപ്പത്തിൽ ഡാൻസ് കളിക്കുകയൊക്കെയാണ്. ഒരുപാട് ആളുകളെ കാണാനും പരിചയപ്പെടാനും ഒക്കെ കഴിഞ്ഞ് വളരെ മനോഹരമായൊരു ദിവസമായിരുന്നു ഇന്ന്. ഇനി അടുത്ത എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പം എല്ലാവരെയും ഒരുമിച്ച് കാണാം എന്നും പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യും കമൻറ്റും ഒക്കെ ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.